ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം വലിയ വീഡിയോസൊന്നുമല്ല, വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൊച്ചു കൊച്ചു വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞതൊക്കെ നേരെ വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ തന്നെ എഴുന്നേറ്റ് അടുപ്പിൽ തീ കത്തിച്ച് നമ്മൾ കഞ്ഞിക്ക് വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പം കഞ്ഞി ഇപ്പോൾ ഒരടുപ്പിൽ തീ കത്തിക്കും കേട്ടോ. നമുക്ക് അടുക്കളയിൽ ഇടമൊക്കെ കുറവായതുകൊണ്ട് പാത്രത്തിൻ്റെ സൈഡിലൊക്കെയാണ് കുറേ പാത്രങ്ങളൊക്കെ എടുത്ത് നമ്മൾ അടുക്കി വെച്ചേക്കുന്നത് കേട്ടോ. സ്റ്റാൻഡ് വെച്ചേക്കുന്നു. പിന്നെ നമ്മൾ കച്ചവടത്തിന് കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ കഴുകി നമ്മൾ ആ സൈഡിലാണ് അടുക്കി വെച്ചേക്കുന്നത് കണ്ടില്ലേ. അതായത് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കഞ്ഞിയുടെ വെള്ളമൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ കറികൾ വെക്കുന്നതിൻ്റെ ഇത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പം കുറച്ച് പയർ മാത്രമേ കിടപ്പുള്ളൂ, 5-6 പയർ കിടപ്പുള്ളൂ കേട്ടോ. എന്നാൽ അത് പയറും 2-3 സബോളയും കൂടി ഇട്ട് ഒരു തോരൻ പോലെ ഇച്ചിരി ഏറെ തേങ്ങയൊക്കെ ചേർത്ത് ഒരു തോരൻ പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതിന് ഞാൻ പയർ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എന്നും പറയുന്ന പോലെ ഡെയിലി വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ, നടക്കുന്നില്ല. നമ്മൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ഓടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് നമുക്ക് ഡെയിലി വീഡിയോ എടുക്കാൻ എഡിറ്റ് ചെയ്യാനൊന്നും കഴിയുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഡെയിലി വീഡിയോ ഇടാൻ കഴിയാത്തത്. അപ്പോൾ അതാ നമ്മൾ അങ്ങനെ പയറും എല്ലാം അരിഞ്ഞു, സബോള അരിഞ്ഞു, ഒരു പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇത്ര മാത്രമേ അരിഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മൾ ഇത് കടുക് പൊട്ടിച്ച് തേങ്ങ ഇട്ട് പയറും ഇത് അരിഞ്ഞതിട്ടിട്ട് പിന്നെ തേങ്ങ ഇട്ട് ഇളക്കി വാരിയെടുക്കുകയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള കറികളൊക്കെ തന്നെയാണ് ഞാൻ വെക്കാറ് കേട്ടോ. അപ്പം പ്രത്യേകിച്ച് വലിയ ഇതതിന് വേണ്ടിയുള്ള സ്പെഷ്യൽ സാധനങ്ങൾ മേടിക്കുകയോ അല്ലെങ്കിൽ അതിന് വീഡിയോയ്ക്ക് വേണ്ടി സ്പെഷ്യൽ സാധനങ്ങൾ മേടിക്കുകയോ വിഭവങ്ങളുണ്ടാക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. വീട്ടിലെന്താണോ നമ്മൾ ചെയ്യുന്ന അങ്ങനെയുള്ള വീഡിയോസ് മാത്രമാണ് നമ്മൾ എടുത്തിടുന്നത് കേട്ടോ. ഒരു സാധാ ഒരു കുടുംബം, ഒരു കൊച്ചൊരു കുടുംബം മാത്രമാണ് ഞങ്ങളുടേത് കേട്ടോ. അപ്പം ഞാനും മക്കളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം, ഞാനും എൻ്റെ 3 മക്കളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് എൻ്റേത്. അപ്പോൾ അത് അവിടെയുള്ള കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് ഞാൻ ഡെയിലി നമ്മൾ വീഡിയോസ് ആക്കിയിടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഡിസംബർ 1-ാം തീയതിയാണ്. അപ്പോൾ എന്നാണിത് ഇനി അപ്ലോഡ് ചെയ്യുന്നതെന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. ഡിസംബർ 1-ാം തീയതി രാവിലെ എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ ഇത്. അങ്ങനെ അതാ അതിന് ശേഷം നമ്മൾ പയറെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ ഒരല്പം മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ രാവിലെ കാപ്പിക്ക്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സബോളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയെടുത്തു. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് അതിന് വേണ്ടിയുള്ള തേങ്ങ തിരുമ്മിയെടുക്കണം കേട്ടോ. ഇടിയപ്പത്തിന് വേണം. പിന്നെ തോരനും വേണം. ഇതെല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കറി വെക്കാൻ നിൽക്കുവാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഞാൻ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചത്, അതിന് ചേർക്കാനുള്ള ചേരുവ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കറി വെക്കാൻ നിൽക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചിരവയിൽ തേങ്ങ തിരുമ്മലെന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങ് പിടിച്ച കേസുമാണ് കേട്ടോ. നമ്മൾ കാലുകൊണ്ടൊന്ന് നമ്മൾ അമുക്കി പിടിച്ചാൽ മാത്രമേ, ഇത് ഉറപ്പിച്ച് വെച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇച്ചിരി പാടാണ്. അപ്പോൾ ഈ ഉറപ്പിച്ച് വേണമെങ്കിൽ ഉറപ്പിച്ച് വെക്കാം, ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റിക്കൊണ്ട് പോകാൻ പറ്റിയ സൈസ് ചിരവയും കൂടെയാണ് കേട്ടോ. എന്താണ് നമ്മളിത് ആ തേങ്ങയൊക്കെ ഒരു 1.25 മുറിയോളം നമ്മൾ തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ തോരന് ഇച്ചിരി ഏറെ വേണം, പിന്നെ ഇടിയപ്പത്തിന് കുറച്ച് മതി കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് ഇട്ടതിന് ശേഷം പയറും സബോളയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അല്പം ഉപ്പൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെക്കണം. വളരെ സിമ്പിളായിട്ടുള്ള കറിവെപ്പൊക്കെയാണ് കേട്ടോ. എന്നാൽ സിമ്പിളായിട്ട് വെക്കുന്നതുകൊണ്ടായിരിക്കും അതിനൊക്കെ നല്ല ടേസ്റ്റ് വേണം കേട്ടോ. അല്ലാതെ നമ്മൾ സമയമെടുത്ത് അതിൽ വിഭവങ്ങളൊക്കെ കൂടുതൽ ഐറ്റങ്ങളൊക്കെ കൂടുതലൊക്കെ ചേർത്ത് കറികളൊക്കെ വെക്കുന്നേക്കാളും ടേസ്റ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് എളുപ്പം തട്ടിക്കൂട്ട് കറികളൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് എല്ലാം കൂടെ ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മണ്ടയിൽ തന്നെ കുറച്ച് തേങ്ങയും കൂടെ വെക്കും. ഇളക്കുകയല്ല, അതിൻ്റെ മണ്ടയിൽ കുറച്ച് തേങ്ങ വെച്ചിട്ട് അടച്ച് വെക്കുക കേട്ടോ. അന്നേരം ആ പയറിൻ്റെ അകത്തുള്ള ഒരു ആവിയുണ്ടല്ലോ, പയറും ആ സബോളയൊക്കെ വരലത്, ആ ആവിയും കൂടെ ഈ തേങ്ങയിൽ പിടിക്കും. എന്നിട്ട് ലാസ്റ്റ് പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി പറക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വേറെ കറിയൊന്നും വെക്കണ്ട, ഈ ഒരു കറി മാത്രം ഉണ്ടെങ്കിൽ നല്ല ഇതായിട്ട് നമുക്ക് ചോറുണ്ണാൻ കഴിയും കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ തന്നെ നമ്മൾ തേങ്ങ എടുത്ത് ഇതിൻ്റെ മണ്ടയ്ക്ക് വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇളക്കുകയല്ല കേട്ടോ, ഒന്ന് ആവി ഒന്ന് നമുക്ക് വേകുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈം വരെ ഇതുപോലെ വെച്ചിട്ട് പയർ വെന്ത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മളിതൊന്ന് എല്ലാം കൂടി ഇട്ട് ഇളക്കി ഒന്നെടുക്കുന്നത്. ഇതുപോലെ ഇട്ട് ഒന്ന് അടച്ച് വെക്കും. അത് പയർ അങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേറൊരു ചട്ടി വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ട് ഇതെന്തിനാണെന്നറിയാം, നമ്മൾ മുട്ടക്കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ സ്റ്റൗവിൽ കറികളും വെക്കുന്നു, കഞ്ഞി അടുപ്പത്ത് കിടന്ന് ആവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇടിയപ്പം ഉണ്ടാക്കണം. അപ്പോൾ അത് ഇടിയപ്പം ഉണ്ടാക്കലും ചോറ് വെപ്പൊക്കെ അടുപ്പിൽ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതിന് ശേഷം എന്താ നമ്മൾ കടുകൊക്കെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ സബോളയിലേക്ക് എന്നെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ മുട്ടക്കറിയൊക്കെ വെക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് പറയുകയൊന്നും ചെയ്യണ്ടല്ലോ അല്ലേ.
കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ എളുപ്പം കാണാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. ഞാൻ മുന്നേ പറയുന്ന തൊട്ട് മോനിയായതിന് ശേഷവും നമ്മൾ ഈ ഫസ്റ്റ് സാലറിക്ക് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ഘട്ടത്തിന് വേണ്ടി ഈ കാത്തിരിപ്പുണ്ടല്ലോ, അത് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാ ഭയങ്കര സങ്കടവും നിരാശയും എന്താ പറയേണ്ടത്, അതിനുള്ളൊരു കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കാത്തിരിപ്പ് തന്നെയാണ് കേട്ടോ. ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് നല്ല രീതിയിൽ റീച്ചായി കിട്ടുവാണ് എങ്കിൽ നമുക്കത് റെഡിയായി കിട്ടുന്നതാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഈ കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കാത്തിരിപ്പാണ് കേട്ടോ. പട്ടിയുടെ കയ്യിൽ മുഴുവൻ തേങ്ങ കിട്ടിയ അവസ്ഥയാണ് കേട്ടോ. എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് തന്നെയാണ് കേട്ടോ. ഇത് ഇത്രയും നാൾ മോനിയാകാൻ വേണ്ടിയായിരുന്നു. മോണിറ്റേഷൻ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി ബാക്കി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ഈ കാത്തിരിപ്പാണ് കേട്ടോ. കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ചോദ്യങ്ങളൊക്കെ കേട്ട് നമ്മൾ നാണം കെടുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഓർക്കാം ഇതെല്ലാം ഒന്ന് നിർത്തിയേക്കാമെന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ ഓർക്കും ഇവിടം വരെ എത്തിച്ചതല്ലേ, എന്നാൽ ഫസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും മേടിക്കാം എന്നുള്ളൊരു ഇതും കൂടെ ആകും കേട്ടോ. പിന്നെ നമ്മളെ തോപ്പിക്കുന്നതനുസരിച്ച് നമുക്ക് എവിടെയെങ്കിലും ഒരു വിജയം കണ്ടെത്തും അല്ല വെച്ചിട്ടുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പിന്നെ ഇപ്പം എന്താ നമ്മൾ പയറൊക്കെ ഒന്നിട്ടിളക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സബോളയൊക്കെ ഇട്ടൊന്ന് ഇളക്കി എണ്ണ തട്ടിപ്പൊത്തി അതും റെഡിയാക്കി വെച്ച് കേട്ടോ. രാവിലെയാണ് ഇപ്പോൾ ഇത് ഈ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ഈ ഉറക്കപ്പിച്ചിന്ന് എഴുന്നേറ്റ് വന്നിട്ടുള്ള ഈ എഡിറ്റ് ചെയ്യലാണ് കേട്ടോ. അതിന് ശേഷമാണ് ഓർത്ത് ഈ സവോളയൊക്കെ വരളാനൊക്കെ വെച്ച് മുട്ട പുഴുങ്ങിയെടുത്തില്ലല്ലോ എന്ന്. അപ്പം കറി വെക്കുന്ന ഇപ്പം കറി വെക്കാനാണേലും പൊരിക്കാനാണേലും നമ്മളിപ്പം കടയിൽ നിന്ന് മുട്ട അങ്ങനെ മേടിക്കാറില്ല, ഈ കാടമുട്ട തന്നെയാണ് ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ ഒരു 5-8 കാടുമുട്ട എടുത്ത് ഞാൻ പുഴുങ്ങാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴുകിയിട്ട് വേണം പുഴുങ്ങാൻ വെക്കാൻ. അപ്പോൾ അങ്ങനെ പിന്നെ ഇനി പണിയുണ്ട് കേട്ടോ. ഇന്നലത്തെ മുട്ട പറക്കിയിട്ടില്ല കേട്ടോ, അതൊക്കെ പറക്കണം. കടയിൽ ഇന്ന് വെക്കാനുണ്ട് കേട്ടോ. ഒരു കടയിൽ നമ്മൾ ഡെയിലി വെക്കുന്നുണ്ട്, അപ്പോൾ അവിടെ കൊടുക്കണം. അങ്ങനെ ഇതാ അതിന് ശേഷം ഞാനിപ്പോൾ മുട്ട പുഴുങ്ങാൻ സ്റ്റൗവിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ തോരൻ എടുത്തു കൊണ്ടുവന്ന് അടുപ്പേ വെച്ച് കേട്ടോ. അപ്പം കഞ്ഞി തിളച്ച് ഇതായിട്ടുണ്ട്. അപ്പം കഞ്ഞിയെടുത്ത് ചൂടടുപ്പിലേക്ക് വെച്ചിട്ട് തോരൻ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടോ. തോരൻ എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇച്ചിരി നേരം കൂടി ഇരിക്കട്ടെ എന്ന് ഓർത്ത് ഒന്നുകൂടെ തട്ടിപ്പൊത്തിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ.
ആ സമയം കൊണ്ട് ഇതാ ഞാൻ ഇഡ്ഡലി പാത്രമൊക്കെ കഴുകി വെള്ളം എടുത്തിട്ട് വന്നിട്ടുണ്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിന് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഹിന്ദുവാണോ എന്ന് ചോദിച്ച് എനിക്കൊരു കമൻറ്റ് വന്നു കേട്ടോ. ഞാൻ ഒരു മതത്തിലും അടിയുറച്ച് നിൽക്കുന്നതല്ല, ഞാനൊരു മതത്തിൽ വിശ്വസിക്കുന്നുണ്ട്, ഞാനൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മതത്തിലും ഒരുപോലെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതുപോലെ തന്നെ മതത്തിൻ്റെ പേരും ഇതിൽ ഈ വീഡിയോസിലോ അല്ലെങ്കിൽ എൻ്റെ ഇതിനൊന്നും പറയുന്നില്ല, എല്ലാ മതത്തിലും ഉൾപ്പെട്ട രീതിയിലാണ് ഞാൻ ഇതാകുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ മതത്തിൻ്റെ പേരിൽ ഇതൊന്നും ആക്കിയിട്ടില്ല, ഇതുവരെ ആരെയും കുറ്റപ്പെടുത്തുകയോ എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ മതത്തിലും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് മതപരമായ കാര്യങ്ങളിലുള്ള കമൻറ്റും കാര്യങ്ങളൊന്നും നമുക്ക് ദയവ് ചെയ്ത് പടച്ചവനെ വിചാരിച്ച് നമുക്ക് ഇതൊന്നും ഇടരുത് കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ നമുക്കൊരു വരുമാന മാർഗം കണ്ട്, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വളർത്താൻ വേണ്ടി ഒരു വരുമാന മാർഗം കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങുകയും വീഡിയോ ഇടുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു തരികയോ എടുക്കുകയൊക്കെ ചെയ്യുക. അല്ലാതെ നമുക്ക് ഇങ്ങനത്തെ കമൻറ്റുകൾ ഇട്ടൊന്നും നമ്മളെ വിഷമിപ്പിക്കരുത് കേട്ടോ. എന്തുദ്ദേശത്തിലാണ് അവരങ്ങനെ കമൻറ്റ് ഇട്ടതെന്ന് നമുക്കറിയത്തില്ല. പിന്നെ നമ്മൾ ഈ കൂടുതലും ഇറച്ചി ഐറ്റങ്ങളോ അല്ല ബിരിയാണി ഐറ്റങ്ങളോ അങ്ങനെയൊന്നും വെക്കാറില്ല. ഇനി അതുകൊണ്ടാണോ എന്നും അറിയത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയൊന്നും കഴിക്കാറില്ല. മക്കൾക്ക് കൂടുതലും ഞാൻ കടയിൽ നിന്നാണ് മേടിച്ച് വെക്കുന്നത്. എന്ന് പറഞ്ഞാൽ വെക്കാറില്ലതില്ലെന്നല്ല, വെക്കും, എന്നാലും കൂടുതലും കടയിൽ നിന്നുകളാണ് മേടിച്ച് കൊടുക്കാറ് കേട്ടോ. പിന്നെ എന്താ അല്ലാതെ നമുക്ക് വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്ത് കാരണത്തിലായാലും അങ്ങനെ ഇട്ടേ കമൻറ്റ് ഇട്ടേ നമുക്കൊരു പിടുത്തമില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ സബോളയൊക്കെ വരണ്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരല്പം മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെരിഞ്ചീരകം നേരത്തെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഈ സമയത്ത് ഗരം മസാല വേണ്ടവർക്ക് ഇച്ചിരി ഗരം മസാല ചേർത്ത് കൊടുക്കുക, അല്ല ചിക്കൻ മസാല വേണ്ടവർക്ക് അത് ഇച്ചിരി ചേർത്ത് കൊടുക്കുക. ഞാനിതൊന്നും ചേർത്ത് കൊടുക്കാറില്ല, ഞാൻ പെരിഞ്ചീരകം മാത്രമേ ചേർത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇതൊക്കെ കൂട്ടുന്ന കറികൾ എനിക്കിഷ്ടമല്ല, അതിൻ്റെ മണം അടിക്കുന്നതും ഇഷ്ടമല്ല, ഞാൻ കൂട്ടുകയും ചെയ്യാറില്ല കേട്ടോ. പിന്നെ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ പണ്ടുതൊട്ടേ കറികൾ വെക്കുകയും ചെയ്യുന്നത്. അങ്ങനെയൊക്കെ വെച്ചാലും വേറെ ടേസ്റ്റ് വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ ഈ പെരിഞ്ചീരകമൊക്കെ ചേർത്ത് കറി വെച്ചാൽ. അപ്പോൾ എന്താ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കാടമുട്ട വെന്തായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളമൊഴിച്ച് ഒന്ന് പൊളിച്ച് എടുത്തിട്ടുണ്ട്, അത് നമ്മൾ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് റെഡിയായി വന്നപ്പോഴാണ് ഒരല്പം എരിവ് കൂടുതലാണ് കേട്ടോ. നല്ല മുളക് പൊടിയായിരുന്നു, അപ്പോൾ ഇച്ചിരി എരിവ് കൂടുതലാണ്. അന്നേരം നമ്മൾ ഇടിയപ്പത്തിൽ ഇടാൻ വെച്ചിരുന്ന തേങ്ങയില്ലേ, അതിൽ നിന്ന് തന്നെ ഇച്ചിരി പാല് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. വേറെ തേങ്ങ തിരുമാനോ പാല് പിഴിയാനൊന്നും നേരമില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ ആ തേങ്ങ ഒന്ന് പിഴിഞ്ഞൊന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ ഇടിയപ്പത്തിൽ ഇച്ചിരി ആ ബാക്കി പീര ഇച്ചിരി ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നെ കുറ്റം പറയാനും എടുക്കാനൊന്നും ആരുമില്ലല്ലോ, ഞാനും മക്കളും മാത്രമല്ലേ. എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കുന്നല്ലാതെ പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളെ ഇതാക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മുട്ടക്കറിയൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇനി ഒന്ന് ഇച്ചിരി നേരം ഇരുന്നൊന്നും തിളക്കട്ടെ എന്ന് ഓർത്തതിന് ശേഷം ഞാൻ അരിപ്പൊടി എടുത്തു. അതിലേക്ക് തന്നെ ഉപ്പും ഇച്ചിരി എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലാണേലും എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ ഉപ്പ് ഞാൻ ഈ മാവുകളിലാണ്, ഏതൊരു മാവ് കുഴച്ചാലും ഞാൻ മാവിലാണ് ചേർത്ത് കൊടുക്കാറ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും കേട്ടോ. അതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കൊന്നിതൊന്ന് കുഴച്ചെടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ കൈയിട്ട് ആദ്യം തന്നെ കുഴയ്ക്കാൻ നിൽക്കരുത്. പിന്നെ ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ച്, തവിയ സ്പൂൺ എന്തെങ്കിലും എടുത്ത് വെച്ച് വേണം കുഴയ്ക്കാൻ കേട്ടോ. ഇല്ലെങ്കിൽ കൈ നല്ല പൊള്ളും കേട്ടോ. അപ്പോൾ ദാ ഈ പരുവമാകുമ്പോൾ ഇച്ചിരി നേരം വെക്കണം, എന്നാലേ മാവ് തണുത്ത് വരുള്ളൂ കേട്ടോ. തണുത്തതിന് ശേഷം വേണം ബാക്കി കുഴച്ചെടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇച്ചിരി നേരമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മാവൊക്കെ തണുത്ത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കുഴച്ച് പറക്കിയെടുത്തു. ഇനി നമുക്കിതൊന്ന് പീച്ചെടുക്കാം. സമയം പൊക്കോണ്ടും ഇരിക്കുന്നു കേട്ടോ. മക്കൾക്ക് സ്കൂളിൽ പോകണം, എനിക്കാണെങ്കിൽ ഒരുപാട് ജോലികളുണ്ട്. പിന്നെ കച്ചവടത്തിന് പോകണം, അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമാണ് ഉൾപ്പെടുത്തി നമ്മൾ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. മക്കൾ പോയി കഴിയുമ്പോഴത്തേക്ക് എനിക്കും കച്ചവടത്തിന് പോകണം. വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മളവിടെ പോയിരുന്ന് ഈ നടുവും പുറമൊക്കെ പൊട്ടി അവിടെ പോയിരുന്നിട്ട് ഈ കച്ചവടമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് പിന്നെ വീഡിയോ എടുക്കലോ അങ്ങനെയുള്ളതൊന്നും നടക്കില്ല കേട്ടോ. വീട്ടിലത്യാവശ്യം പിന്നെയും പണികളൊക്കെ കാണും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ചുരുണ്ട് കൂടി കിടക്കാനേ നോക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇടിയപ്പം ഇങ്ങനെ പീച്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടിയപ്പം മാവ് കുഴയ്ക്ക് നല്ല മയത്തിൽ റെഡിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ എന്നാൽ എല്ലാവരും പീച്ചുന്നിട്ട് നല്ല നല്ല ഇതായിട്ട് പീച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഈ രീതിയിലാണ് കേട്ടോ പീച്ചെടുക്കുന്നത്. എന്നാലും ഇടിയപ്പത്തിന് ടേസ്റ്റ് വ്യത്യാസമോ അല്ലെങ്കിൽ ഷേപ്പ് വ്യത്യാസമൊന്നുമില്ല. ഇടിയപ്പം ഇടിയപ്പം തന്നെ അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ വട്ടത്തിലും നീളത്തിലും കുറുവത്തിലൊക്കെ ഒന്ന് പരത്തി ഇങ്ങനെ പീച്ചെടുക്കും കേട്ടോ. എന്താണെങ്കിലും നമുക്ക് അതൊക്കെ ഒന്ന് പീച്ച് അടുപ്പി വെക്കാം. അപ്പോഴത്തേക്കിതാ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും പറ്റി വെച്ചാൽ മതി കേട്ടോ. ഇനി പറ്റി നമുക്ക് ചാറില്ലാതെയായി പോവും. അപ്പോൾ നമ്മൾ പാലും കൂടെ ചേർത്തൊക്കെ റെഡിയാക്കി നോക്കിയപ്പം പിന്നെ എരിവൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അതാ നമ്മുടെ മുട്ടക്കറി റെഡിയായി, നമ്മുടെ തോരനും റെഡിയായി കേട്ടോ. നല്ല അടിപൊളി തോരനാണ് കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ ഉള്ളി കൂടുതലും തേങ്ങയൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ ആദ്യം ഒരു ട്രിപ്പ് ഇടിയപ്പം വെച്ചെടുത്തു. രണ്ടാമത്തെ ലാസ്റ്റ് ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇടിയപ്പം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി കൂടുതലുണ്ടാക്കും കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കുകയും ചെയ്യാം, സ്കൂൾ വിട്ട് വരുമ്പം അത് ഇച്ചിരി കഴിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അങ്ങനെ പിന്നെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറും പാത്രങ്ങൾ റെഡിയാക്കലാണ് കേട്ടോ. ചോറകളെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ പയറ് തോരൻ വെക്കുന്നുണ്ട് കേട്ടോ.
മക്കളൊക്കെ സ്കൂളിൽ വിടാനുള്ളത് മക്കൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ പണികൾ തീർക്കാൻ നിൽക്കുകയാണ്. നമുക്കത് അല്ലെങ്കിൽ അതിൻ്റെ പുറകെ പിന്നെ ആ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ വന്ന് പിന്നെ അടുത്ത ജോലി ചെയ്യല, അത് ഭയങ്കര ചടങ്ങ് പിടിച്ച കേസാണ് കേട്ടോ. അങ്ങനെ വെള്ളവും കാര്യങ്ങളെല്ലാം കുപ്പിയിലെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കച്ചവടത്തിന് കൊണ്ടാണുള്ള നെല്ലിക്കയും മാങ്ങയും അങ്ങനെയുള്ളതൊക്കെ ഞാൻ ടിന്നുകളിലൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഓരോരുത്തർ കാപ്പി കുടിക്കാൻ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ മക്കൾക്ക് ഞാൻ കാപ്പി എടുത്ത് കൊടുക്കും. നൈസായിട്ടുള്ള ഇടിയപ്പം കൊണ്ട് 3 ഇടിയപ്പമൊക്കെ തിന്നും കേട്ടോ. അപ്പോൾ ഞാനെന്താ കാടമുട്ടയും കറിയും ഇടിയപ്പമൊക്കെ ആയിട്ട് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് മുട്ട കൂടുതൽ വേണം, ഒരാൾക്ക് മുട്ട കുറച്ച് മതി, അങ്ങനെയൊക്കെ ഓരോരോ ശുണ്ടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്താണെങ്കിലും ഞാൻ കാപ്പി ഇടിയപ്പം കാപ്പിയൊക്കെ അവർക്കൊക്കെ കൊടുത്തു. അന്നേരമാണ് ഓർത്തത് മക്കൾ പോകുമ്പം തന്നെ കൊടുത്തു വിടേണ്ട കുറച്ച് മുട്ടയുണ്ട് കേട്ടോ. അപ്പം മക്കൾ പോകുമ്പോൾ അവിടെ കടയിൽ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം ചോദിക്കുന്ന കടകളിലെല്ലാം അല്ലെങ്കിൽ വീടുകളിലാണെങ്കിലും കൊടുക്കാൻ മുട്ട തികയുന്നില്ല. നമ്മൾ കുറച്ച് കോഴിയല്ലേ ഇറക്കിയിട്ടുള്ളൂ. ഇൻഷാ അല്ലാ ഇത് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കോഴിയൊക്കെ ഇറക്കി നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊരു ആഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ അതിന് നമുക്ക് സാമ്പത്തികവും വേണം. ഇപ്പം തന്നെ നമ്മൾ കടവും പിന്നെ സ്വർണ്ണങ്ങളെല്ലാം പണയം വെച്ചിട്ടും ഒക്കെയാണ് നമ്മളിത് ചെയ്തെടുത്തത് കേട്ടോ. ഇതൊക്കെ ഒന്ന് റെഡിയായിട്ട് വേണം ഇനി അടുത്ത പ്രാവശ്യം കുറച്ചുകൂടെ കോഴിയൊക്കെ ഇറക്കി നല്ല രീതിയിൽ ഇതൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഇനി പടച്ചോൻ്റെ കൈ മാത്രമല്ല. അങ്ങനെ മക്കളെ കാപ്പിയെല്ലാം കൊടുത്തു. അതെല്ലാം എടുത്ത് മക്കൾക്ക് കൊണ്ടുപോകാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ മക്കൾ റെഡി ആയിക്കൊണ്ട് ദേണ്ട കാപ്പിപ്പൊടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ കഴുകാൻ പോകുന്നു കേട്ടോ. അങ്ങനെ അവരെല്ലാം ഓരോരുത്തരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇനി നോക്കി നിന്നാൽ എൻ്റെ പണികളൊന്നും നീങ്ങില്ല കേട്ടോ. അങ്ങനെ ഞാൻ പാത്രം കഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് നീങ്ങി കേട്ടോ. ഈ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാത്രം കഴുക്കുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ചടങ്ങാണ് കേട്ടോ. ഒരു ഇന്ന പാത്രം കാണും. വൈകിട്ടെല്ലാം കഴുകി പറക്കി വെച്ചാലും രാവിലെ ഈ കാപ്പിയും ചോറും ഇതെല്ലാം ഉണ്ടാക്കുന്ന പിന്നെ ഒരു കൂന പാത്രം കാണും കേട്ടോ. അതെല്ലാം ഒന്ന് കഴുകി പറക്കി അടുക്കി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങ് പിടിച്ചൊരു കേസ് തന്നെയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു മക്കളെല്ലാം സ്കൂളിൽ പോയി. അങ്ങനെ റൂമും കാര്യങ്ങളെല്ലാം ഒതുക്കി. എത്ര ഒതുക്കിയാലും വൃത്തിയാകാത്ത ഒരിതുണ്ട് കേട്ടോ മക്കളുടെ ബുക്ക് വെക്കുന്ന ഈ അലമാര കേട്ടോ. ഞാൻ അടുക്കി അടുക്കി വെക്കും, പിന്നെ ഇതുങ്ങളൊന്ന് വലിച്ചു വാരുന്നത്. ലാസ്റ്റ് കുറേയൊക്കെ ഞാൻ എടുത്ത് വെക്കും, കുറേയൊക്കെ അവിടെ തന്നെ വെക്കും കേട്ടോ. ചെയ്യുന്നതിനൊരു നമുക്കൊന്നാമത് സമയമില്ല, അതിൻ്റെ ഇടയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ വീടും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി നമ്മൾ കച്ചവടത്തിന് കൊണ്ടുപോകേണ്ട സാധനങ്ങളെല്ലാം കുറച്ചെടുത്ത് വെച്ച് പിന്നെ മാങ്ങയും പൈനാപ്പിളും മക്കൾ പോയപ്പം തന്നെ ചാക്കിലാക്കി മുകളിൽ വെച്ച് കേട്ടോ. അപ്പം ഇന്നൊക്കെ അത്യാവശ്യം കച്ചവടം കിട്ടും. ഇന്നൊക്കെ നമുക്കിവിടെ അവധിയില്ലെങ്കിലും മറ്റേ തമിഴ്നാട്ടിലൊക്കെ അവധിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കച്ചവടം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ അടുക്കളയും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി ഇത് കണ്ടില്ലേ, നമ്മൾ കച്ചവടത്തിന് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് ബാക്കി പാത്രങ്ങളെല്ലാം അടുക്കി പറക്കി റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ലാസ്റ്റ് പരിപാടിയാണ് നമ്മുടെ കാടക്കൂട് വൃത്തിയാക്കൽ കേട്ടോ.
പെരയെല്ലാം തുടക്കലും പറക്കലും അടുക്കള വൃത്തിയെല്ലാം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് പരിപാടിയാണ് ഈ കാടക്കൂട് വൃത്തി. കണ്ടില്ലേ, കാടക്കൂടെന്ന് പറഞ്ഞാൽ അതുപോലെ കാടക്കാട്ടം കിടക്കലും ഈ വൃത്തിയാക്കൽ ഇച്ചിരി ചടങ്ങ് പിടിച്ച കേസ്. അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയതാ ലാസ്റ്റ് ഇപ്പം എല്ലാം വൃത്തിയാക്കി. എന്നിട്ട് പാറപ്പൊടി മണ്ട വഴി പാറപ്പൊടിയോ അറക്കപ്പൊടിയോ തൂക്കി കൊടുക്കും കേട്ടോ. ഇപ്പം ഞാൻ പാറപ്പൊടിയാണ്, അറക്കപ്പൊടി ഇല്ലാത്തതുകൊണ്ട് പാറപ്പൊടിയാണ് നമ്മൾ തൂക്കി കൊടുക്കാറ്. പിന്നെ നമ്മൾ തീറ്റയും വെള്ളമൊക്കെ കൊടുത്തു. നമ്മൾ തീറ്റയ്ക്കകത്ത് തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഞാൻ കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ തീറ്റ മുഴുവൻ കൊത്തിക്കളയും കേട്ടോ. ഈ 2000 2000 2100 രൂപയ്ക്ക് തീറ്റ മേടിച്ചിട്ട് കൊത്തിക്കളയുന്ന കാണാൻ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അങ്ങനെ അതാ 5-6 മുട്ടയും കൂടെ കിട്ടി കേട്ടോ. ഞാൻ അതുകൂടെയൊക്കെ ഒന്ന് പറക്കിയെടുക്കുന്നുണ്ട്. ആദ്യം കൂട്ടി തന്നെ എടുത്ത് വെളിയിൽ വെച്ചതിന് ശേഷമാണ് എടുക്കുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ കഥ അടച്ച് റെഡിയായി വന്നു. അങ്ങനെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് റെഡിയായി വന്ന് നമ്മൾ കച്ചവടത്തിന് പോകാൻ തയ്യാറായിട്ട് വന്നു കേട്ടോ. അപ്പം അന്ന് അവിടെ ജോലി അവിടുത്തെ സ്റ്റാഫുകൾക്ക് 2 കേക്ക് മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 2 കേക്കും മേടിച്ച് അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനന്ന് ഇച്ചിരി എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് ഓർത്തു. ഇടിയപ്പം കഴിച്ചാൽ നെഞ്ചെരിയും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു ഇടിയപ്പം എടുത്തുള്ളൂ കേട്ടോ. ഒരു ഇടിയപ്പം ഇച്ചിരി ഒരു മുട്ടക്കറി മുട്ടയും കൂടെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും എനിക്ക് പോകുന്നതിൻ്റെ ഇപ്പുറം ഇച്ചിരി ചോറ് കഴിക്കണം കേട്ടോ. എന്നാ വെച്ചാൽ ഉച്ചയ്ക്കും കഴിക്കുന്നില്ല. ഇനിയിപ്പോൾ രാത്രിയിൽ ഒരു 6-6:30 ആവും ഇറങ്ങി വരുമ്പോൾ. അത് കഴിഞ്ഞ് വീട്ടിൽ അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വൈകിട്ട് ചോറുണ്ണുന്നത് കേട്ടോ. അതുവരെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പോകുന്ന സമയം പോകുമ്പോൾ ഒരല്പം ചോറുകൂടെ ഉണ്ടിട്ട് നമ്മൾ പോകാറുള്ളൂ കേട്ടോ. ഇതാ നമ്മൾ ആദ്യം ഇതെടുത്തു. അതിൻ്റെ അകത്ത് തന്നെ അല്പം മുട്ടക്കറി ഇട്ട് ഞാൻ ഈ ഒരു ഇടിയപ്പം കഴിക്കുകയാണ് കേട്ടോ. ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് ചോറ് ഉണ്ണാൻ. ഇതാ ചോറ്, ഒരല്പം ചോറ് ആ പ്ലേറ്റിൽ തന്നെ ഒരല്പം ചോറും തോരനും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറ് വഴുപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ കച്ചവടത്തിന് പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പം മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നിങ്ങളുടെ എല്ലാ ഓരോ സപ്പോർട്ടുണ്ടെങ്കിലും ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തരാൻ മറക്കില്ല കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ. വലിയ വലിയ പ്രത്യേകിച്ചുള്ള വീഡിയോസൊന്നും നമുക്ക് ഇടാനില്ല. നമ്മളിങ്ങനെയുള്ള കൊച്ചു കൊച്ചു വീഡിയോസൊക്കെയാണ് നമ്മൾ ഇടാറ് കേട്ടോ. അപ്പം കൂട്ടുകാരെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെയൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.